നഗരമധ്യത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. നാട്ടുകാർ നോക്കി നിൽക്കെ യുവാവിനെ മർദ്ദിച്ചത് രണ്ട് യുവതികൾ. യാത്രാ തർക്കത്തെ തുടർന്നുണ്ടായ വാക്കേറ്റമാണ് മർദ്ദന കാരണം.
പെണ്ണുങ്ങളോട് പെണ്ണുങ്ങളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ല അല്ലേ? നീ മുണ്ടെടുക്കണ്ട, നീ മുണ്ടെടുക്കണ്ട, നീ നീ മുണ്ടെടുക്കണ്ട, നീ
ഞങ്ങൾ പറയണ സ്ഥലത്ത് പോകാൻ പറ്റില്ലെങ്കിൽ നീ വണ്ടി ഇനി ഓടിക്കണ്ട.
സംഭവം വിവാദമായതിനെ തുടർന്ന് അന്വേഷണത്തിന് ഉത്തരവ്.
ഓടിക്കാൻ.
എടുക്കടാ, ഇനി ഞങ്ങള് പറയണ സ്ഥലത്ത് നീ കൊണ്ടാക്കണം നീ.
എന്താടാ നീ?
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും നടപടികൾ സ്വീകരിക്കുമെന്നും എസ് ഐ മൊയ്തു പറഞ്ഞു. പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അതായത് ഇക്കിപ്പോ വലിയ വലിയ ആൾക്കാർ സംസാരിക്കണ മാതിരി യു കെയിൽ എന്ത് നടന്ന് ചൈനയിൽ എന്ത് നടന്നെന്നൊന്നും പറയാറിഞ്ഞൂടാ. നമ്മുടെ കുടുംബത്തൊക്കെ നടക്കണ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമുക്ക് ആണുങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ചില അടിപിടി കേസ് കെട്ടുകൾ ഇതിപ്പോ എല്ലാവരും കണ്ടാണ്. നമ്മുടെ സത്യശീലനുണ്ടായ ഒരു അനുഭവം. ഏ ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ ഒരുമ്പിട്ട് ഇറങ്ങിയിട്ട് അവനെ തല്ലി തമ്പോറാക്കി റോട്ടിലിട്ടല്ലോ. ഇതിപ്പോ കേരളത്തിലൊട്ടാകെ എല്ലാവർക്കും അറിയണ ഒരു കേസ് കെട്ടാണ്. അപ്പൊ ഇതേമാതിരി ഇനിയൊരു പുരുഷന്റെ നേരെ ഒരു സ്ത്രീ കയ്യോങ്ങരുത്. ഏ അങ്ങനെ ഓങ്ങിയ ഓരോ മാതിരി തന്നെ നമുക്കും വേണം സംഘടന. അങ്ങനെ ഒരു സംഘടനേനെ രൂപീകരിക്കാനാണ് ഇപ്പൊ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊക്കെ കുടുംബത്ത്, പിന്നെ കുടുംബത്തെ സ്ഥിതി ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയണ കാര്യമാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ആശുപത്രിയിൽ ഞാൻ കിടന്നത് എന്താന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാം. പിന്നെ ഇപ്പോ ഈ പല ആണുങ്ങൾക്കും തല്ല് കൊള്ളുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ തൊഴിലിന് പോണില്ല എന്നാ പരാതി. എന്താ തൊഴിലിന് പോവാത്ത? തൊഴിലില്ല. അപ്പൊ തൊഴില് ചെയ്യാനായിട്ടുള്ളൊരു വഴിയും കൂടി നമ്മൾ കണ്ടെത്തണം. ഈ പെണ്ണുങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ സംഘടന, എന്താ അതിന്റെ പേര്?
കുടുംബശ്രീ. കുടുംബ കുടുംബസ്ത്രീയല്ല, കുടുംബശ്രീ.
ആ, കുടുംബശ്രീ. ഏ കുടുംബ, അത് ശരി.
വീടിന്റെ വിളക്ക്.
അപ്പൊ അല്ലാണ്ട് കുടുംബസ്ത്രീ എന്നല്ല.
സ്ത്രീ എന്നല്ല, കുടുംബശ്രീ.
ഓ, കുടുംബത്തിന്റെ വിളക്ക് അല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താലോ, പുരുഷന്മാരുടെ സംഘടന കുടുംബറാന്തലി. അത് വിളക്കിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുണ്ടല്ലോ.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ കോയിക്ക. നമ്മളിവിടെ കൂടിയേക്കണതിൻ്റെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറയും.
അല്ല, അങ്ങനെ ചെന്നാ പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാവില്ല. ഈ തന്നെ പറയാന്നല്ലേ അത് പറഞ്ഞു കൊടുക്ക്.
ഇപ്പൊ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ സ്ത്രീ കമ്മീഷൻ ഉണ്ട്.
സ്ത്രീകൾക്ക് കമ്മീഷൻ ഉണ്ടോ തല്ലണേനോ?
തല്ലണേന് കമ്മീഷൻ അല്ലേക്ക, അതിന് സംഘടനയുടെ പേരാണ്.
അത് ശരി, അത് ശരി.
ഇപ്പൊ സ്ത്രീകൾക്കൊരു വിഷയം വന്നാൽ ആ കമ്മീഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുക.
ആ ആ ആ ആ
അതുപോലെ നമ്മൾ ഇന്ന് രൂപീകരിക്കുന്ന സംഘടനയുടെ പേരാണ് പുരുഷ കമ്മീഷൻ. ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം.
എന്താ വ്യത്യാസം? അവർക്കാവാച്ച പിന്നെ നമ്മക്കായാലെന്താണ്?
അപ്പൊ നമുക്ക് നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റായിട്ട് ഇത് കൊണ്ടു നടക്കാൻ കഴിവും പ്രാപ്തിയുള്ള പരിചയസമ്പന്നനായ കോയക്കാനെ നമുക്ക് ചുമതലപ്പെടുത്താം. ഏ
അല്ലപ്പ അത് ഞാൻ തന്നെ ആവണം നിക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ.
ആ ബുദ്ധിമുട്ടാണ് നമുക്ക് രാഘവേട്ടനെ ഏൽപ്പിക്കാം.
അല്ല അല്ല അല്ല, വേണ്ട, ഞാൻ തന്നെ ആവാ, ഞാൻ തന്നെ ആവാ.
അപ്പൊ നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റായിട്ട് കോയക്കാനെ തീരുമാനിക്കുന്നു.
ആയിക്കോട്ടെ.
മറിമായം.